നിങ്ങളുടെ മകളെ വേണമെങ്കിൽ വന്ന് കൊണ്ടുപോക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ ശവമേ കാണുള്ളൂ എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
നോബി പറഞ്ഞു.
നോബി പറഞ്ഞു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നാടിനെ നടുക്കിയ ഒരു ആത്മഹത്യയാണ്. Shiny എന്ന ലേഡി രണ്ട് പെൺകുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്ത വിഷയം. ഈ ലേഡിയെ ആത്മഹത്യക്ക് നയിച്ചതും ആത്മഹത്യക്ക് പ്രേരണ നൽകിയതും ജനങ്ങൾ, നാട്ടിലുള്ളവർ പറയാതെ പറയാണ് ആരൊക്കെയാണ് എന്തൊക്കെയാണ്. അങ്ങനെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. BSc nursing പാസ്സായ ഒരു ലേഡി സ്വന്തം വീട്ടിൽ അടുക്കളയിൽ ഒതുങ്ങിക്കൂടി ഭർത്താവിൻ്റെ ഗാർഹിക പീഡനം മറ്റുള്ള ചൂഷണങ്ങളേറ്റ് കുടുംബത്ത് അടങ്ങിക്കൂടിയ ഒരു ലേഡിയാണ് ഇപ്പോൾ ഈ Shiny എന്ന് പറഞ്ഞ ലേഡി. അപ്പോൾ എത്രത്തോളം വിഷമഘട്ടങ്ങളിലൂടെ ഈ ലേഡി കടന്നു പോയിട്ടുണ്ട്. അവസാനം ഒന്നിനും പറ്റാതെ ആയപ്പോഴായിരിക്കും ഈ ആത്മഹത്യ ചെയ്തത്. ഇതിന് കാരണക്കാരായത് ആരൊക്കെ നാട്ടുകാർ പറയാതെ പറയുകയാണ്. നമുക്കിന്നൊരു വീഡിയോ കണ്ടു നോക്കാം.
ഈ അച്ഛൻ്റെ ഇടപെടൽ നന്നായിട്ടുണ്ടായിരുന്നു ഇവരുടെ കുടുംബത്തിൽ.
അച്ഛൻ്റെ ഇടപെടൽ എല്ലായിടത്തും ഉണ്ടായി.
അച്ഛൻ്റെ ഇടപെടലിനും അച്ഛൻ്റെ ഭീഷണി ഉണ്ടായിരുന്നു.
ജോലി സ്ഥലങ്ങളിൽ ഭീഷണി ഉണ്ടായി.
അച്ഛൻ ഹൈക്കോടതി അഡ്വക്കേറ്റ് ആയാൽ എന്തും ആവാ എന്നുള്ള രീതി നിയമങ്ങൾ.
പിന്നെ തൻപോരിമയായി പോയി.
ആ ആ ആ
കാരണം ഇവിടുന്ന് പോയപ്പം ഓസ്ട്രേലിയക്ക് പോയേക്കുവാണല്ലോ. അപ്പോൾ അച്ഛൻ ഓസ്ട്രേലിയയിലാണ്. ആ സമയം പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഇവക്ക് ഈ പാലിയേറ്റീവിലുണ്ടായിരുന്ന ജോലിയും കൂടെ കളഞ്ഞു വെച്ച് പോയത്. അന്നേരം പറഞ്ഞാൽ അതിനുള്ള ഒരു ഒരു ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള ആ സാഹചര്യം കൂടെ ഇല്ലാണ്ടാക്കി.
ഈ പാലിറ്റീവിൽ ജോലി ചെയ്തായിരുന്നോ?
അപ്പം ഇവിടെ ഏറ്റുമാനൂർ അതിവിടുന്ന് ചെന്ന് കഴിഞ്ഞ് ഇങ്ങനെ കുറേ നാൾ നോക്കി നടന്നതിന് ശേഷം ചെറിയൊരു പണി കിട്ടിയതാണ് പിള്ളേരുടെയും.
എത്ര നാളുണ്ടായിരുന്നു? ജീവനായിട്ട് പിള്ളേരുടെ ചെലവിനായിട്ട് ദൈനംദിന ചെലവുകൾ നിറവേറ്റി പോകാനായിട്ട്.
അതെ,
ആരാ ഇയാൾ? ഒരു അച്ഛനാച്ചിട്ട് ഒരു ഭാര്യയും ഭർത്താവിൻ്റെ കുടുംബജീവിതത്തിൽ കയറി ഇടപെട്ടിട്ട് ഈ നിലക്ക് കോളം തോണ്ടേണ്ട യാതൊരു ആവശ്യമില്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ എല്ലാത്തിലും കയറി ഇടപെടുന്ന ഒരാളെ പോലെയാണ് നമുക്കിതിൽ തോന്നിയിട്ടുള്ളത്. ഇപ്പം ഈ അമ്മ പറഞ്ഞ പോലെ, ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ എല്ലാത്തിലും കയറി ഇടപെടുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലായിട്ട്. ഇയാളാരാ മറ്റുള്ളവരുടെ കുടുംബജീവിതത്തിൽ കയറി ഇടപെടാൻ? ബാക്കി വീഡിയോ നമുക്ക് കണ്ടോക്കാം, എന്താ പറയണം നോക്കട്ടെ.
പോകുന്നതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ ഉള്ള ശാരീരിക പീഡനം എന്ന് പറഞ്ഞാൽ അത് വളരെ കൂടുതലായിരുന്നു.
എന്താ ചേച്ചി? നോബി എന്നല്ലേ പുള്ളിയുടെ പേര്?
അനോബി എന്നാണ് അവൻ്റെ പേര്.
ആ.
അവൻ ചില ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ. അപ്പോൾ അവിടെ അപ്പച്ചനുണ്ട്, അപ്പച്ചന് ക്യാൻസറാണ്, അമ്മയുണ്ട്. അപ്പോൾ ഇവക്ക് ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കണം, കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കണം. ഇവനിങ്ങനെ കൂട്ടുകാരുമായിട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ കൂട്ടുസെറ്റുണ്ട്, മദ്യപാനമുണ്ട്.
കൂട്ടുസെറ്റുണ്ടോ നാട്ടില്? ആ. വന്നു കഴിയുമ്പോൾ പിന്നെ കൂട്ടുകാരോടെ കൂടി മദ്യപാനമാണ്.
മദ്യപാനമുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലെന്തോ ഒരു ചെറിയ, ഇവളൊന്നും പറയാറില്ല. സാധാരണ രീതിയിൽ ഒരു പ്രതികരിക്കുകയോ അങ്ങനെയൊന്നും ഉള്ളൊരു പെണ്ണല്ല. ഒരു ഭയങ്കരമായിട്ടും നിശബ്ദതയുള്ളൊരു ആളാണ്. സംസാരം വളരെ കുറവാണ്. അപ്പോൾ അവളെന്തോ പറഞ്ഞാൽ പിന്നെ അങ്ങനെ ഇപ്പോൾ ഒരു മുറി അടിക്കുവാണെങ്കിൽ ആ മുറി വന്ന് നിന്ന് അവനെ അടിച്ചടിച്ച് അടി ഇടി കഴുത്തിന് കുത്തിപ്പിടി അങ്ങനെ. അടുത്ത മുറിയിൽ ഇവളെ, എന്നാലും ഇവളൊന്നും പ്രതികരിക്കുന്നില്ല. അടുത്ത മുറി പോയി ഈ ജോലി ചെയ്യുമ്പോഴും ആ മുറിയിലോട്ട് വന്ന് വഴക്ക് അടുത്ത അങ്ങനെ വന്നപ്പം ഈ 9 മാസം മുമ്പ് ഈ പുള്ളിക്കാരൻ്റെ അനിയൻ ഇങ്ങനെ വീട്ടിൽ വന്നു.
9 മാസം ആയുള്ളൂ. 9 മാസം മുമ്പ് അവിടുന്ന് പോയതല്ലേ?
അന്നേരം ഇവളെ ഇങ്ങനെ ഉപദ്രവിക്കുക കണ്ടമാനം. അന്നേരം പറഞ്ഞു, നീ എന്നാടാ ചെയ്യുന്നത്, ഈ പെണ്ണിപ്പം ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്നും പറഞ്ഞപ്പോൾ അവനോടും തട്ടിക്കയറി. അതിനുശേഷം അങ്ങനെ കണ്ടപ്പം ഒരു കൊച്ച് ഈ അനിയൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അന്നാ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളെ അങ്ങ് കൊണ്ടുപോയി.
അനിയനെ പുള്ളിയുടെ അടുത്താണ്.
അനിയൻ ഈ ചുങ്കത്തിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നതാണ് പള്ളിയുടെ.
ആ
അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇവൻ അപ്പനെ അമ്മേനെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ മകളെ വേണമെങ്കിൽ വന്ന് കൊണ്ടുപോക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ ശവമേ കാണുള്ളൂ പറഞ്ഞു.
ആര് പറഞ്ഞു?
നോബി പറഞ്ഞു.
നോബി പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ ഇതുങ്ങൾ പേടിച്ചു പോയി. എൻ്റെ
ഇതിലിപ്പോൾ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഷൈനി തന്നെ ലേഡിനെ ഒരുപാട് അടിച്ച് വടക്കാക്കിയിട്ട് അടിച്ച് നാശാക്കിയിട്ട് കൊല്ലൂന്ന് വരെ ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയണത്. ഇപ്പോൾ അച്ഛനമ്മേനെ വിളിച്ച് പറഞ്ഞത്, അതായത് ഈ ഷൈനിയുടെ അച്ഛനമ്മേനെ വിളിച്ച് പറഞ്ഞ് നിങ്ങളെ മോളെ കൊണ്ടുപോയിക്കോന്നാണ് പറയണത്. അപ്പോൾ ഏതറ്റം വരെ പോയിട്ടുണ്ട് ഇയാളെന്ന് മനസ്സിലാക്കാവുന്നുള്ളതിൽ നിന്ന് ബാക്കി വീഡിയോ കണ്ടോക്കാം.
മകളല്ലേ അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വളർത്തിയെടുത്തതല്ലേ.
ഇതെന്നാ പറഞ്ഞെന്നറിയാവോ?
ഈ ഇവരെ പോകുന്നതിൻ്റെ തലേദിവസം ഈ പോണ കൊണ്ടുപോണ അന്നാണ് ഇവൻ വിളിച്ച് പറയുന്നത്.
അടുത്ത നാളുകളിൽ.
രാത്രി വന്ന് ഇവർ
അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഷൈനി ഗാർഹിക പീഡനത്തിന് തൊടുപുഴ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടില്ലേ? ഞാൻ അവിടുത്തെ SI ആയിട്ട് വിളിച്ച് സംസാരിച്ചപ്പം നിലവിലൊരു പരാതിയുണ്ട്, ആ കേസ് കോടതിയിലേക്ക് ചാർജ് ചെയ്താക്കുമെന്ന് പറഞ്ഞു.
പരാതി. അതെ, അത് ഇങ്ങനെയുള്ള പറഞ്ഞറിവാണ് ഈ ഇതിന് ശേഷമാണ് കേസ് കൊടുത്തത്.
അതിനെക്കുറിച്ച് അറിയാമോ ചേച്ചിക്ക്? കേസ് കൊടുത്ത് അത്.
ഇവർ കൊണ്ടുപോകുമ്പം കേസ് കൊടുക്കണമല്ലോ.
അപ്പോൾ ഈ ഷൈനി ഇവിടുന്ന് പോകാനായിട്ട് എന്താ കാരണം ഉണ്ടായി? മെയിനായിട്ടുള്ള കാരണം എന്താ?
മെയിനായിട്ടുള്ള കാരണം ഈ പീഡനം തന്നെയാണ്, ശാരീരിക പീഡനമാണ്, മാനസികമായിട്ട് ശാരീരികമായിട്ടുള്ള പീഡനം.
പീഡനം. ഷൈനിനെ തല്ലുമായിരുന്നോ?
തല്ലും കഴുത്തിന് കുത്തിപ്പിടിച്ച് പിന്നെ കഴുത്ത് കണ്ടിച്ചെന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു കേസും ഉണ്ട്, കഴുത്ത് മുറിക്കാൻ വേണ്ടി.
ആര്?
നോബി
ഏത് സ്റ്റേഷനിലെ കേസെന്നറിയാവോ?
അവർ കരിങ്കുന്നം പഞ്ചായത്താണ് അവർ.
കരിങ്കുന്നം സ്റ്റേഷൻ. കരിങ്കുന്നം സ്റ്റേഷനിലായിരിക്കും അല്ലേ കേസ്?
കരിങ്കുന്നം പഞ്ചായത്താണ്.
അപ്പം കരിങ്കുന്നം സ്റ്റേഷനിലും അതുപോലെ തന്നെ തൊടുപുഴ സ്റ്റേഷനിലും പരാതിയുണ്ട്.
അപ്പോൾ ഇതിനെ തുടർന്നിട്ട് ഈ ഷൈനി ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൗണ്ടർ കേസ് എന്ന നിലയിൽ ഇയാളെ ഭർത്താവും വേറെ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ലേഡി അനുഭവിച്ചത് ഒരുപാട് വല്ലാത്തൊരു കഷ്ടപ്പാട് തന്നെയാണ് കേട്ടോ. ഒന്നുമില്ലെങ്കിലും നമുക്ക് ഈ അമ്മയുടെ വാക്കിൽ നിന്ന് മനസ്സിലാക്കി എത്രത്തോളം ഒരുപാട് പീഡനം അനുഭവിച്ചിട്ടുള്ള ലേഡിയാണ് ഈ ഷൈനി എന്ന് പറഞ്ഞത്. വെറുതെ അല്ല ഈ ലേഡി ഇങ്ങനൊരു കടുംകൈ ചെയ്യാൻ മുതിർന്നത്. ഞങ്ങൾക്ക് ബാക്കി വീഡിയോ കേട്ടോ.
പഠിക്കുന്ന മോനെ കൂട്ടി, അതായത് സ്റ്റേഷനിൽ ഒരു പരാതി ഷൈനിക്കെതിരായിട്ട് കൊടുപ്പിച്ചായിരുന്നല്ലേ?
കൊച്ചിനെ കൊണ്ട് കൊടുപ്പിച്ചു.
നിർബന്ധപൂർവ്വം കൊടുപ്പിച്ചെന്നാണ് അറിഞ്ഞത്.
നിർബന്ധപൂർവ്വം കൊടുപ്പിച്ചത് കൊച്ചിനെ ഇവള് പീഡിപ്പിച്ചു, ഉപദ്രവിച്ചു, അത് ഇതും ചെയ്തു എന്നൊക്കെ പറഞ്ഞ ഈ
അതിൻ്റെ കാരണം ഞാൻ അറിഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷൈനി തിണ്ണയടിക്കുമായിരുന്നു. തിണ്ണയടിച്ചുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ മാറി നിൽക്കടാന്ന് പറഞ്ഞുകൊണ്ട് പയ്യെ കാലിന് തട്ടിയെന്ന് പറഞ്ഞു. ബലമായിട്ടല്ല, ഒരമ്മയെ തട്ടി മോൻ്റെ കാല് തട്ടി കഴിഞ്ഞാൽ ആ കാലിനിങ്ങനെ തട്ടി, കാലിന് തട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ചവിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ കൊണ്ട് പറഞ്ഞ് നിർബന്ധിപ്പിച്ച ഈ കൊച്ചിനെ കൊണ്ട് മൊഴി സ്റ്റേഷനിൽ കൊടുപ്പിച്ച് അങ്ങനെ പരാതിയാക്കി അല്ലേ?
അമ്മമാരിപ്പം ഇച്ചിരി അങ്ങ് മാറി മാറ്റി വിടുമല്ലോ. ആ കൊടുപ്പിച്ച. അതെ,
ഈ അച്ഛനും അത് ഏറ്റുപിടിച്ചല്ലേ? ഈ പള്ളിയിലച്ഛന്
അങ്ങനെ ഇതെല്ലാരും കൂടെ കൂടി
ഈ അച്ഛൻ്റെ ഇൻവോൾവ് ഇടക്കിടക്ക് വരുന്നുണ്ട്. എല്ലാത്തിലും ചുക്കാൻ പിടിച്ചത് ഈ അച്ഛനാണെന്ന നിലയാണ് ഈ അമ്മ പറയണത്. എല്ലാത്തിലും കൈ കയറിയിട്ട് ഇയാൾ ഇടപെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ അമ്മ പറയണത്. എന്നാലും ബാക്കി വീഡിയോ കേട്ടോ.
ഈ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴത്തേനും ശരിക്കും സ്ത്രീകളല്ലേ തളരാനാ കാര്യം. എത്ര നമ്മൾ പറഞ്ഞു കൊടുത്താൽ തന്നെയും മാനസികമായിട്ട് പിന്നെയും പിന്നെയും ഈ കൊച്ചൊക്കെ കേസ് കൊടുക്കാന്ന് പറഞ്ഞോടുകൂടി അവളങ്ങ് ശരിക്കും തളർന്നു. പിന്നെ ഇവനെ കാണാൻ പോകാനോ ഒന്നും അന്ന് ഞങ്ങളെ ചെന്നപ്പം കാണിച്ചതല്ലാതെ പിന്നീട് അവർ വന്നിട്ടില്ല.
ഈ മോനെ നിർബന്ധിച്ച്
എല്ലാ രണ്ടാം ശനിയാഴ്ചയും നമുക്ക് വീട്ടുകാർക്ക് ചെന്ന് കാണാം. അപ്പോൾ എല്ലാ രണ്ടാം ശനിയാഴ്ചയും നമ്മുടെ പിള്ളേരവിടെ പോകുന്നുണ്ട്. അന്നേരം ഞാൻ ചോദിച്ചൊരു ഷൈനിയും പിള്ളേരും വന്നോന്ന് ചോദിച്ചപ്പോൾ പിന്നെ വന്നില്ല മമ്മി, അവിടുത്തെ ഒരു സിസ്റ്ററൊക്കെയാണ് വരുന്നത്, പിന്നെ അവരാ കൊച്ചിനെ കൂട്ടിക്കൊണ്ടും പോണേന്ന് പറഞ്ഞു.
ഷൈനിക്ക് കൊച്ചിനെ കാണാൻ പറ്റാത്തതിൽ ഒത്തിരി വിഷമങ്ങളുണ്ടായിരുന്നു.
വിഷമമുണ്ട്, ഭയങ്കര വിഷമം. അന്ന് തന്നെ അതിൻ്റെ കണ്ണീര് കാണണം, എൻ്റെ പൊന്നേ മതി. സങ്കടം കൊണ്ട് അതിനൊന്നും മേല. ആ അവസ്ഥയിലായി പിള്ളേർ. പിന്നെ നമ്മുടെ പിള്ളേരെ കൂടെ കണ്ടപ്പോൾ കൊച്ചുങ്ങളങ്ങ് കളിച്ച് കളിച്ച് ഓടിപ്പോയി. പിന്നെ അവിടുത്തെ അപ്പച്ചനും അമ്മച്ചിയും ഈ കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞത്.
ഈ മോനും കാണാഞ്ഞതിന്റെ വിഷമം ഉണ്ടായിരുന്നോ?
മോന് ഇപ്പം ഇവരെല്ലാം പറഞ്ഞും പെറുക്കിയും ഉള്ളതിൽ നമുക്കിനി ആ കൊച്ചിൻ്റെ അവസ്ഥ എന്നാന്ന് നമുക്കറിയത്തില്ല.
പിള്ളേരെ കണ്ടിട്ട് അറിയത്തില്ല. എന്നാലും സങ്കടം ഉണ്ടായിരുന്നായിരിക്കും. അതൊന്നും അമ്മേനെ എത്ര
സങ്കടമുണ്ട്. പിന്നെ അവനിടയ്ക്ക് അവനൊന്ന് വീണ് കാല് ഒന്ന് ഫ്രാക്ചർ ആയായിരുന്നു.
ഷൈനിയുടെ മോന് എന്ത് പറ്റിയത് അവിടെ കളിച്ചപ്പോ?
മൂത്ത കൊച്ചിന് അവനവിടെ കളിച്ചപ്പം
ഷൈനി അത് പിന്നെ ഷൈനി ഇത് അറിഞ്ഞിട്ട് കാണാൻ പോയോ?
അത് നമ്മളോട്
ഷൈനിക്ക് കാണാൻ പറ്റിയോ?
ഇതിലിപ്പോൾ ഈ അമ്മ പറഞ്ഞത് ഈ ലേഡി, ഈ ഷൈനി എന്ന് പറഞ്ഞ ലേഡി ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ജീവിക്കാൻ വേണ്ടി പല മാർഗങ്ങളും, അതായത് കൃഷി ചെയ്യുക, പന്നീനെ വളർത്തുക, കൃഷി, വാഴക്കൃഷി, ഇതൊക്കെ ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഈ അമ്മ പറഞ്ഞു വരുന്നത്. അതിനൊരുപാട് ജീവിതത്തിനോട് പോരാടിയ ഒരു ലേഡി തന്നെയാണ് ഷൈനി. എന്തുകൊണ്ടോ ചില സമയത്ത് ഓരോ സമയം കാരണം ഇപ്പോൾ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. എന്തായാലും നമുക്ക് ഈ അമ്മ ഇപ്പോൾ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. എന്തായാലും നമുക്ക് ഈ അമ്മ പറയണമെന്ന് കേട്ടോക്കാം.
പോയപ്പം ഈ സ്കൂട്ടറെ പോയപ്പം പറയേ ഇപ്പം അങ്ങ് പോയി ഇതുങ്ങൾക്കെല്ലാം തീറ്റയും കൊടുത്ത് വേസ്റ്റും എടുത്ത് തീറ്റയും കൊടുത്ത് ഇതെല്ലാം കഴിഞ്ഞ്
അതായത് കോഴി വളർക്കുന്നുണ്ടായിരുന്നു, ആട് വളർക്കുന്നുണ്ടായിരുന്നു, അതെയോ?
ആ പറമ്പിൽ അത് കുറേ ദൂരെയാണ് താമസിക്കുന്നതായിട്ട്, കുറേ ദൂരെയാണ്.
പന്നിയും വളർക്കുന്നുണ്ട്.
അവിടെ പന്നി, കുളം, ഭയങ്കര മീൻകുളമാണ്, മീന് അവിടെ എല്ലാ സംഗതികളും.
ആ
പിന്നെ കൃഷി, ആ കൃഷിയെല്ലാം അതാണ് ചെയ്യുന്നത്.
ആ എല്ലാം ഈ ഷൈനിയാണ്, പണിക്കാരും കൂട്ടാതെ സ്വന്തമായിട്ട്.
ഒന്നുമില്ല. അത് പറയും, ഇത് ഒരു ചക്ക ഒരുമാതിരിപ്പെട്ടവരെ കൊണ്ട് ചാടിക്കാൻ പറ്റില്ല, രണ്ട് തോട്ടി കൂട്ടി കെട്ടി വെച്ച് വലിച്ചു ചാടിക്കും
ഞാനിങ്ങനെ കേട്ടു, അതായത് ഷൈനി ചക്ക ഇടാനായിട്ട് പോകുമ്പം അമ്മേനെ സ്കൂട്ടറിൻ്റെ പുറകിലിരുത്തി തോട്ടി അമ്മേനെ കൊണ്ട് പിടിപ്പിച്ചിട്ട് പോകും.
പിടിപ്പിച്ച് രണ്ടും കൂടെ പോണം.
അത് കഴിഞ്ഞിട്ട് ചക്ക ഇട്ടിട്ട് അമ്മേനെ കൊണ്ടേ വിട്ടിട്ട് ഈ തോട്ടിയും വണ്ടിയെ കെട്ടി വെച്ച് തിരിച്ചു വരുന്നത്.
അതേന്നെ, ഒരാണുങ്ങൾ ഇതുപോലെ ചെയ്യൂല.
ആ ആ അതുപോലെ തന്നെ വാഴക്കൃഷിയുണ്ട്.
അതാ
വാഴക്കൊലയൊക്കെ ആണെങ്കിൽ ടൗണിൽ കോലാനി ചുങ്കത്തൊക്കെ ഈ ഷൈനിയ അത് 4ഉം 5ഉം കോല അട്ടിയിട്ട് ഫ്രണ്ട് വെച്ചിട്ട് അങ്ങനെ കൊണ്ടി കൊടുക്കുന്നുണ്ട്.
അവളാ കൊണ്ടാ വിൽക്കുന്നേ അട്ടിയിട്ട്. ആ അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു.
പിന്നെ മുട്ട കൊണ്ടി കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്. കാരണം കേൾക്കുമ്പോൾ ഇതിങ്ങനെ കേട്ടപ്പോൾ ഇത്ര അധ്വാനിച്ച് ഈ വീട്ടിൽ ഇതുപോലെ തന്നെ ഒരു പട പൊരുതി അമ്മായിമ്മയുടെ ശല്യം ഉണ്ടായിരുന്നല്ലേ?
ആ അമ്മായിമ്മയും ഒരു ഹെൽപ്പ് ഉണ്ടായിരുന്നെങ്കിൽ.
എന്തായാലും BSc പഠിച്ചൊരു സ്ത്രീ കൃഷി ചെയ്തിട്ടും പന്നി വളർത്തിയിട്ടും അതായത് ജീവിതം മുന്നോട്ട് പോകാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ അതിലും തോറ്റുപോയി. അവസാനം വിധി തോൽപ്പിച്ച് ഈ ലേഡിയെ. എന്തായാലും ഇനി ഒന്നേ പ്രാർത്ഥിക്കാനുള്ളൂ, ഇനി ഇങ്ങനൊരു വിധി ഒരു ലേഡിക്കും ഉണ്ടാവരുത് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാവരെ ബൈ.